ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന് 2 3.
അതാണ് ഇത്രയും വലിയ ആനയ്ക്ക് കാട്ടിൽ പ്രസവിച്ചാൽ ഈ പെണ്ണുങ്ങൾക്കൊക്കെ എന്താണെന്ന് വീട്ടിൽ പ്രസവിച്ചാൽ? ചത്തു പോണെങ്കിൽ ചത്തോട്ടെ, സ്വർഗത്തിൽ പോകാമല്ലോ എന്നാണ് അങ്ങേര് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ അധിക്ഷേപിച്ചെന്നും അതിനു മുമ്പ് PC George ഇസ്ലാം മതത്തെ അധിക്ഷേപിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനം ഉന്നയിക്കുന്ന കണ്ടിരുന്നു. എങ്ങനെ വിമർശിക്കാതിരിക്കും? ഇതേപോലെയുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ മരണപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ മതത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾ തന്നെ വിളിച്ചു പറയുകയാണ്. ഞങ്ങളുടെ മതത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, ഇങ്ങനെ കല്യാണം കഴിക്കണം, ഇങ്ങനെയാണ് നിങ്ങൾ സെക്സ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് നിങ്ങൾ അപ്പിടേണ്ടത്, ഇങ്ങനെയാണ് നിങ്ങൾ മൂത്രം ഒഴിക്കേണ്ടത്, ഇങ്ങനെ വേണം കഴുകാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മതം ഞാനെങ്ങും കേട്ടിട്ടില്ല. ഇത് നമ്മളാരും അറിഞ്ഞില്ല. നിങ്ങൾ തന്നെ പൊതുസമൂഹത്തിൽ വന്ന് ഇതേപോലെ തന്നെ വിളിച്ചു പറയുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി ആൾക്കാർ പരിഹസിക്കുമ്പോൾ ദണ്ണപ്പെട്ടിട്ടൊരു കാര്യവുമില്ല. പക്ഷെ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ കൊല്ലാക്കൊല ചെയ്യാൻ ഇവർ മനഃപൂർവ്വം ഈ ആണുങ്ങൾ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏകീകൃത സിവിൽ കോഡ് നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഇവർക്ക് ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കാൻ സാധിക്കില്ല, അഴിയെണ്ണും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങളെ വിഡ്ഢികളാക്കി സ്വർഗത്തിൻ്റെ പേരും പറഞ്ഞ് ഇമ്മാതിരിയൊക്കെ കാണിച്ച് നിങ്ങളൊക്കെ മരിച്ചു കഴിയുമ്പോൾ ഇവർക്ക് വീണ്ടും വീണ്ടും പെണ്ണ് കെട്ടാനുള്ളൊരടവാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.